നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇപ്പം മുഖത്തൊക്കെ രോമം വരുമ്പോഴും അതുപോലെ തന്നെ കയ്യിലും കാലിലും ഒക്കെ അമിതമായിട്ട് രോമം വരുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്കുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയെങ്കിലും റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും ഇഫക്റ്റീവായിട്ട് തീരെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എങ്കിൽ പെർമനൻ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഡയോഡ് ഹെയർ റിഡക്ഷൻ അല്ലെങ്കിൽ laser hair reduction തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോഴും ഒരുപാട് ഡൗട്ട് ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ ഇന്ന് laser hair reduction അഥവാ ഈ ഈ ഒരു ഹെയർ കുറയ്ക്കുന്ന ആ ഒരു ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ബോഡിയിലെ എല്ലാ ഭാഗത്തും ചെയ്യാം. അതായത് നമ്മുടെ മുഖത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് പി സി ഒ ഡി പോലുള്ള കണ്ടീഷനുള്ളവർക്ക് നമുക്കറിയാം ഹെർസ്യൂട്ടിസം എന്ന് പറഞ്ഞ കണ്ടീഷനിൽ പുരുഷന്മാരുടേതുപോലെ തന്നെ കട്ടിയായിട്ടുള്ള രോമം മുഖത്തും അതുപോലെ താടിയിലും ഒക്കെ വരും. ഇതിൽ എത്രത്തോളം ഇഫക്റ്റീവ് ആണെന്ന് പലരും ചോദിക്കാറുണ്ട്. വളരെ ഇഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് ഹെയർ റിഡക്ഷൻ ചെയ്യാൻ പറ്റും. അതായത് ഹെയർ റിഡക്ഷൻ എന്നുള്ള ടേം ഉപയോഗിക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇത് ആദ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഓരോ മുടിയുടെയും കട്ടി കുറഞ്ഞു കുറഞ്ഞ് അതൊരു നേർത്ത രോമമായി മാറുമ്പോൾ അതൊരു നോർമൽ ലുക്കിലേക്ക് മാറുക എന്നുള്ളതാണ്. അത് ഒരു സിറ്റിംഗ് കൊണ്ട് നമുക്ക് സാധ്യമല്ല, പല സിറ്റിങ്സ് ആയിട്ടാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ പി സി ഒ ഡി പോലുള്ള കണ്ടീഷൻസിൽ വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഈ പറഞ്ഞ ഒരു ഹെയർ റിഡക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ ഇത് ഏത് എങ്ങനെയാണ് നമുക്ക് വളരെ പെയിൻഫുൾ ആണോ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പല വീഡിയോസും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. അതായത് ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് വെച്ചിട്ട് വളരെ എന്താ പറയുക വളരെ റൂഡായിട്ട് ചെയ്യുന്ന പല വീഡിയോസും ഉണ്ട്. അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഓരോ മെഷീനെ ഡിപ്പെൻഡ് ചെയ്തിട്ടും ഓരോ ടെക്നീഷ്യൻസിനെ അല്ലെങ്കിൽ ഓരോ ഡോക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അത് എത്രത്തോളം നമുക്കത് ഭംഗിയായിട്ട് അല്ലെങ്കിൽ പെയിൻലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. നമുക്ക് സ്കിന്നിൽ ഒരു വിധത്തിലുള്ള ഡാമേജും ഇല്ലാതെ ആ ഹെയർ ഫോളിക്കിളിനെ മാത്രമാണ് ഫോക്കസ് ചെയ്ത് ഹിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പെയിൻലെസ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. അത് മാത്രമല്ല, ഈ പെയിൻലെസ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്കറിയാം ഒരു കൂളിംഗ് ഇഫക്റ്റാണ് ആദ്യം വരുന്നത്. അത്തരത്തിലൊരു കൂളൻ്റാണ് നമുക്ക് ഫസ്റ്റ് ഇൻ സ്കിന്നുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അതിനുശേഷം ചെറിയ രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു പ്രിക്കിങ്, നമുക്കൊരു ചെറിയ കുത്തൽ പോലുള്ളൊരു ഹീറ്റ് മാത്രമേ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അതൊരിക്കലും വളരെ പൊള്ളലേൽക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഇത്രയും പെയിൻഫുൾ ആണോ ഈ ഒരു കാര്യം എന്നുള്ളത്.
പിന്നെ ഇതിൻ്റെ ഇഫക്റ്റീവ് എത്രത്തോളം ഇഫക്റ്റീവ് ആണെന്ന് മിക്കവാറും ആൾക്കാർ ചോദിക്കാറുണ്ട്. വളരെ ഇഫക്റ്റീവാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന മെഷീനും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിനൊരു വലിയ ഘടകമാണ്. അപ്പോൾ അത് എത്രത്തോളം നമ്മളതിൻ്റെ വേവ് ലെങ്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എത്രത്തോളം ഇഫക്റ്റീവ് ആണെന്ന് പറയാൻ പറ്റുന്നത്. കാരണം ഏറ്റവും കട്ടിയുള്ള രോമത്തിലാണ് ഏറ്റവും ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ കാലിലും കയ്യിലും അതുപോലെ ബിക്കിനി ഏരിയ, ആക്സില തുടങ്ങിയ ഭാഗത്താണ് കൂടുതലായിട്ട് കട്ടിയുള്ള രോമമുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ രോമം നമുക്ക് കുറച്ചും കൂടെ ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അർത്ഥം മുഖത്തത് പറ്റത്തില്ലെന്നല്ല. അപ്പോൾ അന്നേരമാണ് ചോദിക്കുന്നത് നമ്പർ ഓഫ് സിറ്റിങ്സിൻ്റെ കാര്യം ചോദിക്കും. ആ നമ്പർ ഓഫ് സിറ്റിംഗ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കറിയാം ഇതൊരു hair removal എന്നുള്ള രീതിയിലാണ്, ഹെയർ റിഡക്ഷൻ ആണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ സിറ്റിംഗ് കഴിയും തോറും നമുക്ക് ഹെയർ റിഡക്ഷൻ വന്നുകൊണ്ടേയിരിക്കും. അതായത് ആ അതിൻ്റെ കട്ടി കുറഞ്ഞ് കുറഞ്ഞ് നേർത്ത് നേർത്ത് വരും. കുറേ രോമങ്ങൾ അതിൽ നശിച്ച് തന്നെ പോവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഒരു ഫൈവ് ടു എയ്റ്റ് സിറ്റിംഗ് നമുക്ക് മിനിമം നമുക്ക് വേണ്ടി വരും. പിന്നെ കണ്ടീഷൻ അനുസരിച്ച്, അതായത് ഇപ്പോൾ പി സി ഒ ഡി പോലുള്ള കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ റെക്കറൻസ് എങ്ങനെയാണെന്ന് നോക്കും. പക്ഷെ ഒരിക്കൽ പോയ രോമം പിന്നെ തിരിച്ചു വരില്ല. അത് മിക്കവാറും ആൾക്കാർ ചോദിക്കും. നമ്മൾ ഈ അവിടെ പോയ രോമങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ കട്ടി കുറഞ്ഞ രോമങ്ങളോ ഒരു കാരണവശാലും തിരിച്ച് അതേ സ്ഥലത്ത് വരില്ല. അതല്ലാതെ ഇത് ചെയ്യാത്ത സ്ഥലങ്ങളിൽ തിരിച്ചു വരാനുള്ള സാധ്യതയുള്ളൂ, അത് അല്ലാതെ ഇല്ല. ഇനി അതുപോലെ തന്നെ മുഖത്തെ കാര്യം പറയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ മീശ, അതുപോലെ താടി, പിന്നെ ദാ ഈ കൃതാവിൻ്റെ ഭാഗം കുറേ ഇങ്ങനെ ഒരുപാട് രോമമുള്ളവരുണ്ട്. ഞാൻ പറയുന്നത് ചെറിയ രോമമുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. ഇപ്പം ചിലർ പറയും ഞാൻ ഫേസിലെ ഹെയർ എടുക്കും, അത് വളരെ നനുത്ത രോമമായിരിക്കും, നമ്മൾ പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റാത്ത രോമം, പക്ഷെ അതെടുത്ത് കളഞ്ഞിട്ട് ഇത് നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വെച്ചിട്ട് കുറയ്ക്കാൻ പറ്റുമെന്ന് ചോദിക്കും. ഒരിക്കലും അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല ഈ ഒരു ട്രീറ്റ്മെൻറ്റ്. അതിന് അതല്ലാതെ ഈ പറഞ്ഞതുപോലെ വളരെ എവിഡൻ്റായിട്ട് വിസിബിളായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ കുറച്ചധികം കട്ടിയിൽ വരും. ചിലർക്കൊക്കെ പാരമ്പര്യമായിട്ട് തന്നെ വരുന്നവരുണ്ട്. അതായത് ഇപ്പോൾ അമ്മയ്ക്കോ അല്ലെന്നുണ്ടെങ്കിൽ അമ്മുമ്മയ്ക്കോ ആ ഒരു രീതിയിൽ വന്നിട്ട് ചെറിയ പ്രായം മുതൽ തന്നെ ടീനേജൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിക്ക് വരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചെറിയ രോമത്തിന് വേണ്ടിയിട്ട് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ്, എത്ര നാൾ ഗ്യാപ്പ് വേണം അങ്ങനെയൊക്കെ ചോദിക്കും. സാധാരണഗതിയിൽ നമ്മളൊരു വൺ മന്ത് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ടു തേർട്ടി ഡേയ്സിനകത്തായിരിക്കും ഓരോ സിറ്റിങ്ങും വരുന്നത്. അതിനുശേഷം മുടിയുടെ ഗ്രോത്തിനനുസരിച്ചാണ്. അതായത് പിന്നെ നമുക്ക് രോമം ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളിപ്പോൾ ചിലർ പറയും ഞാൻ എല്ലാ ദിവസവും ഷേവ് ചെയ്യുന്നവരാണ്, ചിലർ പറയും ഞാൻ രണ്ട് ദിവസത്തിലൊരിക്കൽ മുഖത്ത് രോമം എടുത്ത് കളയേണ്ടി വരും, എനിക്ക് അത്രത്തോളം ഗ്രോത്ത് ഉണ്ടെന്ന് പറയും. ആ രീതിയിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഫസ്റ്റ് സിറ്റിംഗ് കഴിയുമ്പം ഈ പറഞ്ഞ ഇൻ്റർവെൽ നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ വരുന്ന മുടിയുടെ കട്ടിയും കുറയും. അങ്ങനെ ഓരോ തവണയും ചെയ്യുമ്പോൾ നമുക്ക് ഈ ഇടയിലുള്ള ഗ്യാപ്പ് നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ പറ്റും. മാത്രമല്ല മുടിയുടെ കട്ടി നന്നായി കുറയും.
പിന്നെ ഈ എടുത്തെടുത്ത ആൾക്കാർക്ക് ഇവിടെ എല്ലാം ചിലരിങ്ങനെ കൈവച്ച് തന്നെ ഇങ്ങനെ നുള്ളി എടുക്കുന്നവരുണ്ട്, അതുപോലെ പ്ലക്കർ വെച്ചിട്ട് എടുക്കുന്നവരുണ്ട്, നിരന്തരം ഷേവ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്കിന്നെല്ലാം ഡാമേജ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അത് മാറ്റാൻ തീർച്ചയായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നിരന്തരം നമുക്ക് ഷേവ് ചെയ്യേണ്ടിയോ അല്ലെങ്കിൽ എടുക്കേണ്ടിയോ വരാത്തത് കൊണ്ട് തന്നെ ആ സ്കിൻ കുറച്ചും കൂടെ നല്ല ടെക്സ്ചറിലേക്ക് മാറും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പോയ സ്ഥലത്തെ മുടി എന്തായാലും വരില്ല, പക്ഷെ അതിന് അഡ്ജസ്റ്റൻ്റ് ആയിട്ട് അല്ലാത്ത സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇല്ല, ബാക്കിയുള്ള ഭാഗം ചെയ്യാത്ത ഭാഗത്തൊക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അബ്ഡമൻ, ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും വയറിൻ്റെ ഭാഗത്ത് ഒരുപാട് രോമമുള്ളവരുണ്ട്, ഇപ്പോൾ ആക്സില, അതുപോലെ തന്നെ ബിക്കിനി ഏരിയ ഒക്കെ ഹെയറി ആയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ റിപ്രൊഡക്ഷൻ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ അഡ്ജസൻ്റ് ആയിട്ട് ഇപ്പോൾ അടുത്തടുത്ത സെല്ലുകളിലേക്ക് പോലും അതിൻ്റെ ഒരു ഇഫക്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് കറുത്ത മുടിയുടെ കൂടെ വെള്ള മുടി നിൽപ്പുണ്ടെങ്കിൽ ഒരിക്കലും ആ വെള്ള മുടിയിൽ പോലും അത് ഹിറ്റാവില്ല. കാരണം അത് ആ കളറ് ഫോക്കസ് ചെയ്ത് അതിൻ്റെ വേവ് ലെങ്ത് വെച്ചിട്ട് ആ ബ്ലാക്കിലോ അല്ലെങ്കിൽ അത്തരത്തിലാണ് അതിൻ്റെ എന്താ പറയുക അത് ഹിറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം ഒരുപാട് പേര് എപ്പോഴും സംശയമായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്. ഇതേക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലിനിക്കുമായിട്ട് ബന്ധപ്പെടാം. നമുക്ക് ആ ഇനി എല്ലാവർക്കും അറിയേണ്ടത് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഓരോ ഏരിയ ഫോക്കസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ ഫുൾ ഫേസിനാണെന്നുണ്ടെങ്കിൽ, അപ്പർ ലിപ്പാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിന്നാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കാം ഓരോ ഓരോ സ്ഥലത്തെയും ഇത് വരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.